A B C മലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. സ്വാതന്ത്ര്യം എന്നത് കേവലം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നുള്ള ഒരു വിമോചനം മാത്രമായിരുന്നില്ല. ഫ്യൂഡലിസത്തിൽ നിന്നും ജാതിമത അതിക്രമങ്ങളിൽ നിന്നുമെല്ലാമുള്ള ജനാധിപത്യത്തിലേക്കുള്ള ഒരു നടന്ന് പോക്ക് കൂടിയായിരുന്നു. സോവറിൻ, സോഷ്യൽ, സെക്യുലർ. സെക്യുലർ എന്ന പദം പിന്നീട് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്തതാണ്. ആ സെക്യുലറിസം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് അതിപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ? What is secularism?
സ്വാതന്ത്ര്യം കിട്ടിയ സമയം തൊട്ട് തന്നെ ജനാധിപത്യം കാലോചിതമായി കുറേ മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. നമുക്കതിനെക്കുറിച്ച് യോജിക്കുകയും വിയോജിക്കുകയും ഒക്കെ ചെയ്യാമെങ്കിലും കാലാനുസൃതമായി അല്ലെ നാൽപ്പത്തിയേഴിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് ഈ ചേച്ചി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഇത്രയും രസകരമായി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എൻ്റെ ചരിത്ര ക്ലാസ്സുകൾ തന്നെയാണ്. എന്നെ ചരിത്രം പഠിപ്പിച്ച സാറ് ഈ ഇൻഡി നമ്മുടെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് എന്ന ചാപ്റ്റർ വന്നപ്പോൾ സാറ് പറഞ്ഞ് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. സാറ് ചോദിച്ചു, എന്താണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ്? അപ്പോൾ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോടാണ് ചോദിക്കുന്നത്, എന്താണ് ഇൻഡിപെൻഡൻസ്? നിങ്ങൾക്ക് രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്ക് റോട്ടിൽ കൂടെ തോന്നിയ പോലെ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ഇറങ്ങി നടക്കാൻ പറ്റും, അതാണോ സ്വാതന്ത്ര്യം? അല്ലെങ്കിൽ മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ് എങ്കിലും എനിക്ക് അടിച്ച് കോൺ തെറ്റി റോട്ടിൽ വാള് വെച്ച് വീണ് നടക്കാൻ പറ്റുമോ, അതാണോ സ്വാതന്ത്ര്യം? അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റുന്നു, അതാണോ സ്വാതന്ത്ര്യം? നമ്മൾ ഹിസ്റ്റോറിക്കലി പറയുമ്പോൾ, ചരിത്രപരമായി പറയുമ്പോൾ പലരും സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയുമെങ്കിലും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നു നമുക്ക് ഒരു പൊളിറ്റിക്കൽ കാർട്ടോഗ്രഫിക്കൽ ഫ്രീഡം മാത്രമാണ് കിട്ടിയത്. അപ്പം ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞങ്ങളിങ്ങനെ വായി വിളിച്ച് കാർട്ടോഗ്രഫി ഇതെന്താ സാധനം അല്ലേ എന്ന് വിചാരിക്കും.
കാർട്ടോഗ്രഫിയോ?
അപ്പോൾ അത് മാപ്പ്, അതായത് നമ്മൾ
മാപ്പ് അല്ലേ? ആ, ജോഗ്രഫി.
ഇന്ത്യ എന്ന് പറഞ്ഞ് വരച്ച് geographically പറയാൻ
അതെ the ഗ്രേറ്റ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറഞ്ഞ് വെച്ചിരുന്നതിന് ഒരു മൂന്നോ നാലോ ഭാഗങ്ങളായി തിരിച്ചിട്ട് ഇത് ഇന്ത്യ, ഇപ്പുറത്ത് പാകിസ്ഥാൻ, അല്ലെങ്കിൽ അങ്ങോട്ടുള്ളത് ഇന്നിന്ന രാജ്യങ്ങൾ എന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഫ്രീഡത്തിൻ്റെ ഹാൻഡ് ഓവർ മാത്രമാണ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സംഭവിച്ചത് എന്ന് മാഷ് പറയുകയാണ്.
ഒരു
അപ്പം ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ചില ഇത് ഇത് പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം എന്ന പേഴ്സ്പെക്റ്റീവ് ഡിഫറെൻ്റ് ആണ്. പക്ഷെ നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ടത് ഈ ആർമി അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ബോർഡേഴ്സ് സൂക്ഷിക്കുന്ന നമ്മുടെ ഒഫീഷ്യൽസിനെയാണ്.
അതെ,
ഇപ്പം നമ്മുടെ ഫോബ്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഇന്ത്യയാണ് ലോകത്തിലെ നാലാമത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ആർമി ഫോഴ്സസ് ഉള്ളത്,
ആ മിക്ക
സൈന്യം.
അപ്പോൾ സൈന്യമുള്ളത്. അപ്പോൾ അത് India both army, navy, air force ഇതെല്ലാം കൂടെ കമ്പൈൻഡ് ആണ്. ഏകദേശം അവരുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഏകദേശം അമ്പത്തി ഒന്ന് ലക്ഷ പരം എന്താണ് ആ പേഴ്സണൽസ് ഉണ്ട്, ആൾക്കാരുണ്ട് നമ്മുടെ സൈന്യത്തിൽ. വേറെ അതിൻ്റെ ജി എഫ് പി റേറ്റിംഗ് എന്ന് പറയുന്നത് zero point zero one something ആണ്. അപ്പം ഈ ഇത് ഈ ഈ പറയുന്ന ഒരു ഒരു ഇത്രയും ഫോഴ്സിൻ്റെ ശക്തിയുള്ള ഒരു ഒരു രാജ്യം, പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇപ്പം എന്തൊരു കലാമിറ്റീസ് വന്നാലും, ഇപ്പം വയനാട് ദുരന്തത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഫോഴ്സസ് അല്ലെങ്കിൽ അതിനകത്ത് അവരെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഇപ്പം ഋഷി രാജലക്ഷ്മി സാറിൻ്റെ ഒക്കെ കാണുമ്പോൾ അല്ല അവർ അവരൊക്കെ ഭയങ്കര അണ്ടർ അണ്ടർ റേറ്റഡ് ആയിട്ട് പറയുന്നു.
ഏറ്റവും സജീവമായ ഇടപെടലുകൾ നടത്തിയത് റേറ്റഡ് ആണ്.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു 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 ആർമി പടം ഇറങ്ങുമ്പോൾ മാത്രം ഒരു റെസ്പെക്റ്റ് തോന്നുകയും അങ്ങനെ ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം
മറുവശത്ത് സ്തുത്യർഹമായ ഒരു കാര്യം അതാണ് കേട്ടോ. ഇപ്പൊ സാധാരണ പലരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പേര് ആഗ്രഹിക്കുക അല്ലെങ്കിൽ ഒരു പുകഴാഗ്രഹിക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് അവർ സൈലന്റായി വരുന്നു, അവരുടെ ജോലി ചിട്ടയായി ചെയ്യുന്നു, തിരിച്ച് അതുപോലെ പോകുന്നു എന്നുള്ളതാണ്.
പക്ഷേ ആനന്ദേ, നമ്മൾക്കൊക്കെ ഇപ്പൊ സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ട് ഒരു കൊടി പിടിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ അതൊക്കെ നമുക്ക് തോന്നുന്നത് ഈ റിപ്പബ്ലിക് ഡേ വരുമ്പോഴും ഇൻഡിപെൻഡൻസ് ഡേ വരുമ്പോഴൊക്കെ മാത്രമല്ലേ അല്ലേ? ഇപ്പൊ സൈന്യം എന്ന് പറയുന്നത് നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുകയും അപ്പൊ അവർക്ക് ഈ ജുബി പറഞ്ഞ പോലെ അവർക്ക് വേണ്ടത് അല്ലെ, നമ്മൾ കൊടുക്കുന്നില്ല ആ റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും നമുക്ക് നൽകുന്നില്ല.
അതെ, ജാഗരൂകരായിട്ട് എപ്പോഴും ട്വന്റി ഫോർ സെവൻ.
എന്നിട്ട് പറയും അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, അവർ ഡ്യൂട്ടിയല്ലേ ചെയ്യുന്നതെന്നുള്ളത്. അതൊക്കെ വളരെ നീചമായ കാര്യമല്ലേ?
അല്ല,
അത് അത് എന്താണെന്നറിയോ, ഞാൻ ഇത് ആളുടെ പേര് മറന്നു, ഒരു പ്രമുഖനായ ഒരു വ്യക്തി നിരീക്ഷിച്ച ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ സ്വാതന്ത്ര്യമായാലും അല്ലെങ്കിൽ പാർട്ടീഷൻ ആയാലും അല്ലെങ്കിൽ ഈവൻ ഇൻഡോ പാക് യുദ്ധങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇൻഡോ ചൈന യുദ്ധങ്ങളാണെങ്കിലും ഒന്നും നമ്മൾ കേരളക്കാരെ ബാധിച്ചിട്ടില്ല. കാരണം ജോഗ്രഫിലി നമ്മൾ ഇങ്ങേ അറ്റത്താണ് കിടക്കുന്നത്.
അറ്റത്ത് കിടക്കുക.
അപ്പോൾ പലപ്പോഴും ഇതിൻ്റെ തീവ്രതയോ പരിണിത ഫലങ്ങളോ നമുക്ക് ആ ആഴത്തിൽ അറിയില്ല. പലപ്പോഴും മലയാളി ഈ പട്ടാളക്കാരെ തന്നെ മറ്റൊരു രീതിയിൽ കാണാൻ തുടങ്ങിയത്, അതിന് മുമ്പ് പട്ടാള പടങ്ങൾ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ മേജർ രവിയുടെ ചിത്രങ്ങൾ വന്നു തുടങ്ങിയതിന് ശേഷമാണ് പ്രത്യേകിച്ചും ഇത്രയും കൂടി ആ പൃഥ്വിരാജും മറ്റേ രണ്ട് ക്യാരക്ടേഴ്സും ആ picket അത് വന്നതിന് ശേഷമാണ് ഇത്രയും കൊടും തണുപ്പിൽ ഒറ്റയ്ക്കൊക്കെ ഇവർ എങ്ങനെ സർവൈവ് ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പലർക്കും ഒരു അവയർനെസ് വരുന്നത് മേജർ രവിയുടെ സിനിമകൾക്ക്
picket forty three picket forty three അല്ല,
സിനിമ കണ്ടതിലൂടെ തന്നെയാണ്.
ശേഷമാണ്.
പക്ഷെ വേറൊരു കാര്യം കൂടെ, മലയാളിക്ക് ഇതിനെക്കുറിച്ച് ഇവരെക്കുറിച്ച് കുറച്ച് റെസ്പെക്റ്റ് കുറവാണെന്ന് തോന്നിയിട്ടുള്ള വേറൊരു കാര്യം കൂടെ. ഈ പറയുന്ന സോൾജർ എക്സ് സർവീസ് മാൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ പിന്നീട് ചെയ്യുന്നത് എന്താണ്? ജോലി കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ സെക്യൂരിറ്റിമാരായിട്ട് നിൽക്കും, വാച്ച്മാനായിട്ട് നിൽക്കും.
വാച്ച്മാൻ
അപ്പം അവ അത് കുറച്ചുകൂടെ പ്രായം കൂടിയ ആൾക്കാരായിരിക്കും നിൽക്കുന്നത്. അപ്പം ഇവരെ അല്ലെങ്കിൽ ഇവർ പറയുന്ന പഴയ കഥകൾ, പട്ടാള കഥകൾ, ആ അപ്പം ഇതൊക്കെ ഇങ്ങനെ ഇവരെ ഒരു എന്താണ് കോമാളിവൽക്കരിച്ച ഒരു സംഭവം കൂടെ ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഒമ്പത് കോമാളിവൽക്കരിച്ചിട്ടുണ്ട്. സിനിമകൾക്ക് അതിൽ കൂടുതൽ ഉണ്ട്.
സിനിമ സിനിമ അത് അത് സംഭവമുണ്ട്. പക്ഷെ ചില അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോഴും ഇപ്പം സിയാച്ചിൻ പോലുള്ള സ്ഥലത്ത് അത്രയും മൈനസ് ഡിഗ്രീസിൽ നിന്ന് ഫൈറ്റ് ചെയ്യാനും, അതുപോലെ തന്നെ ഇപ്പം ഇപ്പം നമ്മൾ ഇന്ത്യൻ ആർമിയെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ ആംഡ് ഫോഴ്സസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന വേൾഡ് വാറിലും അങ്ങനെ അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള വാർ സിറ്റുവേഷൻസിലും പങ്കെടുത്തിട്ടുള്ള ഒരു സൈന്യം കൂടെയാണ് നമ്മുടേത്.
അതെ,
അപ്പം അവർക്ക് കിട്ടേണ്ട അവർക്ക് കിട്ടേണ്ട ഒരു റെസ്പെക്റ്റ് കേവലം ഈ പറയുന്ന ഒരു ആഗസ്റ്റ് പതിനഞ്ചിലേക്ക് മാത്രം ചുരുക്കുമ്പോൾ അത് നമ്മുടെ കുറ്റമായിട്ട് കാണാം.
മാത്രം.
അപ്പം നമ്മളിപ്പം ആർമിയെക്കുറിച്ച് ഓർക്കുന്നത് ഏറ്റവും കൂടുതൽ മലയാളി ഓർക്കുന്ന ഒന്നാം തീയതി ആയിരിക്കും, കോട്ടയുടെ കാര്യത്തിൽ മാത്രം. അതിൽ മാത്രം ആക്കി കളയുന്ന ഒരു ഒരു സിറ്റുവേഷൻസ് കൂടെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ പറയുമ്പം ഈ ഇതൊക്കെ പറയുമ്പോഴും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ പറയുന്ന എവിടെയോ ഒരു ഒരു ആർമി അല്ലെങ്കിൽ ഒരു ആംഡ് ഓഫീസ് ആൾക്കാർക്ക് ഇപ്പോഴും ഉറങ്ങാൻ ഒരു നല്ല ഫെസിലിറ്റി ഇല്ലാതെ അല്ലെങ്കിൽ നല്ല ഒരു ബെഡ് പോലും ഇല്ലാതെ ഒരു ഒരു തണുപ്പിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആഹാരം കഴിക്കാൻ പറ്റാതെ എത്ര പേരിപ്പോൾ അവിടെ ബോർഡേഴ്സ് നിൽക്കുന്നുണ്ടായിരിക്കും.
കൊടിയ തണുപ്പിൽ കൊടിയ തണുപ്പിൽ
അല്ല, അപ്പോൾ നമ്മളത് ആലോചിക്കുമ്പോഴാണ് അവരത്രയും കഷ്ടതകൾ സഹിച്ച് അവിടെ നിൽക്കുമ്പോഴും നമ്മളുടെ രാജ്യത്തിന് കാവലായി നിൽക്കുമ്പോഴും നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഉപയോഗിക്കുന്നു
ഇപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇപ്പോൾ ഒരു മുറിയിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും അവിടുത്തെ ഫാൻ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നു.
അല്ലെങ്കിൽ ടാപ്പ് മുറുക്കി അടയ്ക്കുക, നമുക്കതൊക്കെയല്ലേ നമ്മുടെ രാജ്യത്തോട് ചെയ്യാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
അതെ
പിന്നെ അതുമല്ല, നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പണ്ട് ഭൂമി ഉരുണ്ടതാണ് എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ആര്യഭട്ടനാണ്. അപ്പോൾ നമ്മ നമ്മുടെ സയൻറ്റിഫിക് ടെമ്പറിനെ നമ്മുടെ രാജ്യം സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ പുറമേ ആണെങ്കിൽ കോപ്പർനിക്കസും അവരെ പോലുള്ളവരൊക്കെ ഇത് പറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്?
അതെ, കൊല്ലുക.
വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ അത്രയും സ്വാതന്ത്ര്യം നമ്മൾക്ക് നമ്മുടെ സയൻറ്റിഫിക് ടെമ്പറിനെ നമ്മുടെ രാജ്യം നമ്മുടെ കൂടെ നിന്ന് സംരക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അത് അത് നല്ല ഒബ്സർവേഷനാണ് കേട്ടോ.
ഇപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ ഇന്ത്യയിൽ നിന്ന് ഈ വിളിച്ചു പറയണത് പോലെ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി വിളിച്ചു പറയാൻ പറ്റുമോ?
ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഭവം പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് പതിനഞ്ചിൽ പി എം എന്താണ് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കി ഒറ്റ നോക്കുന്ന മറ്റ് ലോകരാജ്യങ്ങളുണ്ട്.
നാൽപ്പത്തേഴില് ഫുള്ളി ഡെവലപ്ഡ് കൺട്രി ആക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതാണ് ഇന്നത്തെ ഇത്.
ലക്ഷ്യം ഇന്നത്തെ ഇത് ഇപ്പം വരും അങ്ങനെ പറയുന്ന ഇപ്പം അതാണ്.
നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ടി വിയിൽ അങ്ങനെ എഴുതി കാണിക്കണേ
ഇപ്പം പി എം പറയുന്നത് എന്താണ്, അത് അതെന്താണെന്ന് കേൾക്കാൻ നിൽക്കുന്ന ആ ലോകങ്ങളാണ് ഇപ്പം ഇന്ത്യക്ക് പുറമെ നിന്ന് വീക്ഷിക്കുന്നത്.
ഒരുപാട് ചുറ്റും.
അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പണ്ട് ഈ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് എൻ സി സി കാഡറ്റ്സിനെ തിരഞ്ഞെടുക്കും, ബെസ്റ്റ് കാഡറ്റ്സിനെ ഈ പറയുന്ന പരേഡിന് വിടാൻ വേണ്ടി.
ഓ, പരേഡിന് വിടാനാണ്
അപ്പം അന്നത്തെ ഒരു പണ്ടൊക്കെ ഓർമ്മയുണ്ട് കൊച്ചിലെ ഇതെന്താ നടക്കുന്നത്, മറ്റേ ബൈക്കിലുള്ള എന്താണ് ഇവരുടെ അഭ്യാസ പ്രകടന പ്രകടനം.
അഭ്യാസ പ്രകടനം
അപ്പം ഇത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത് എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്.
പലർക്കും ഒരു ധാരണ
അപ്പം മേജറായിട്ടുള്ള അവാർഡ്സ്, ഗാലണ്ടറി അവാർഡ്സ്, വിശിഷ്ടമായിട്ടുള്ള പോലീസ് മെഡൽസ് ഒക്കെ അനൗൺസ് ചെയ്യുന്നത് ഈ ഓഗസ്റ്റ് പതിനഞ്ച്.
കൊടുക്കുന്നു.
കേവലം ഒരു റെഡ് ഫോർട്ടിൽ പോയി പതാക ഉയർത്തുക മാത്രമല്ല, അത് അന്നത്തെ ഒരു നെക്സ്റ്റ് എന്താണ് ആസ് എ ഇന്ത്യ ഒരു കൺട്രിയുടെ ആസ് എ കൺട്രി എന്താണ് നെക്സ്റ്റ് ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് കൂടി ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും ഇത് ഈ ദിവസമാണ്.
തന്നെയാണ്.
പക്ഷേ ഈ പണ്ടൊക്കെ ഓർമ്മയുണ്ട് മറ്റേ മറ്റേ ടി വിയിൽ കൂടെ മറ്റേ ഫ്ലൈറ്റിൽ ജെറ്റ്സിലൊക്കെ
ആ
നമുക്കതൊക്കെ ഭയങ്കര അത്ഭുത
പുക വന്നിട്ട് പോലും അത്ഭുതമായിട്ട് കാണുന്നത്
ഓ, അത്ഭുത കാഴ്ചകളാണ്.
കാഴ്ചകളായിരുന്നില്ലേ?
കാണുന്നത്. അപ്പം അന്നത്തെ അത് അതുപോലെ തന്നെ ഈ പറയുന്ന എൻ സി സി കാഡറ്റ്സ്, അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന അവരെ ഇൻവൈറ്റ് ചെയ്യും ചില ആൾക്കാരെ.
ഇൻവൈറ്റ് ഉം, ഉം.
അതായത് ഇപ്പം എന്തെങ്കിലും സാ- സാഹസികമായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ എന്തെങ്കിലും അത്ഭുതമായിട്ട് ഒരു കുട്ടിയെ ആരെങ്കിലും രക്ഷിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരെ,
കാണിക്കും. ഉം, ഉം, ഉം.
ആൾക്കാർ
ഇവരൊക്കെ ഇൻവൈറ്റ് ചെയ്യും. അപ്പം അതൊക്കെ ഒരു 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 ആസ് എ ഇന്ത്യൻ ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഒരു പരിപാടി.
പ്രൗഡായിട്ടുള്ളത്.
കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു കാര്യമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ശരിക്കും
നമ്മുടെ ഈ സംസ്കാരം ഭയങ്കര ഭംഗിയുള്ള സംസ്കാരമല്ലേ? ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഗണപതി ഹോമം നടത്തിയിട്ട് ചന്ദ്രയാൻ വിക്ഷേപിക്കുന്ന ഒരു സ്ഥലം ഇല്ലേ? അത്രയും നമ്മൾ വിവിഡാണ്
അല്ല, വളരെ ഇൻക്ലൂസീവ് ആയൊരു സൊസൈറ്റിയാണ് ഇന്ത്യയിൽ പൊതുവെ ഉള്ളത് കാലങ്ങളായിട്ട്.
ഇന്ത്യയിലുള്ളത്.
അപ്പം ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ നേരത്തെ അനു പറഞ്ഞ പോലെ ഈ സ്വാതന്ത്ര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തെപ്പറ്റി കൂടെ സംസാരിക്കണം. അതായത് ഇത് മനുഷ്യൻ ആ, എല്ലാ മനുഷ്യരും ഒന്നാണ്. ഈ ജാതിയോ മതമോ കളറോ കൊണ്ടല്ല ഒരു മനുഷ്യരെ അളക്കുന്നത്. ഒരു ഒരു അവരുടെ എന്താ പറയുക, അവരൊരു പവറിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷൻ്റെയോ അല്ലെങ്കിൽ ഐ ക്യൂവിൻ്റെയോ മെഷറിങ് സ്കെയില് ജാതിയോ അല്ലെങ്കിൽ മതമോ കളറോ ആകാൻ പാടില്ല. അപ്പം അത് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ഇനിയും കുറച്ചുകൂടെ ഓപ്പണായി ചിന്തിക്കാൻ പറ്റുന്ന ആ- ആളുകൾ ജനറലായിട്ട് അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റട്ടെ.
വരുന്ന തലമുറ പ്രത്യേകിച്ചും ആ രീതിയിൽ വളർന്നു വരട്ടെ എന്നുള്ളതാണ്.